ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ക്രിമിനൽ പോലീസിനും മാഫിയ മുഖ്യമന്ത്രിക്കുമെതിരെ എന്ന മുദ്രാവാക്യവുമായി പാണ്ടിക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. അഡ്വക്കേറ്റ് UA Latheef MLA പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം മുസ്ലിം league general secretary PH Shameem, advocate Abu Siddique, AT Ummer master, TS Pookoya Thangal, TH Moideen, CK Asainar, TH Bapputty, TC Kunhanippa, Hameed Thangal, Pattath Azeez, Basith Valarad, Hamsath PT, Sharif, Shihab Faizy എന്നിവർ സംസാരിച്ചു.
ജനങ്ങളുടെ സ്വൈരജീവിതത്തെ അടക്കം ഹനിക്കുന്ന രീതിയിലേക്ക് ഒരു ക്രമം വന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് ഇത്തരം പരിപാടികളുമായി മുന്നിട്ടിറങ്ങുന്നത്. മലപ്പുറം ജില്ലാ SP Sujith Das അടക്കമുള്ള, ADGP Ajith Kumar sir അടക്കമുള്ള പോലീസ് സേനയുടെ നീതിരഹിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരുപാട് കാലങ്ങളായി മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ഭരണകക്ഷി MLA നടത്തിയ വെളിപ്പെടുത്തലുകളും പരാമർശങ്ങളും ഇന്ന് കേരളീയ പൊതുസമൂഹം ചർച്ചയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങളുമൊന്നും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിലില്ല. ഒരുപാട് കാലങ്ങളായി മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് മലപ്പുറത്തെ പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച്, അന്യായങ്ങളെക്കുറിച്ച് ഒരുപാട് തവണ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും SP office അടക്കമുള്ള മാർച്ചുകൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയായിരുന്നു. അന്ന് മുസ്ലിം ലീഗ് പറഞ്ഞ കാര്യങ്ങളെ കേവലം ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചെറിയ പ്രശ്നമായി വളരെ ലാഘവത്തോടെ കണ്ടുകൊണ്ടിരുന്ന കേരളീയ പൊതുസമൂഹം ഇന്ന് ഒരു ഭരണകക്ഷി MLAയുടെ പരാമർശങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന രീതിയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.